ലക്കി എന്തോ കളിക്കുവാ?
ഞാൻ ബീഫ് ഉണ്ടാക്കി.
എന്തോ ബീഫോ?
ബീഫ്. ആ
ആ, വാവയ്ക്ക് ബീഫാണോ വേണ്ടേ?
ആ
ആണോ വാവേ? ആണോ? ആഹാ, ബീഫ് ഉണ്ടാക്കുവാണോ രണ്ടുപേരും?
ആ അല്ല, ഞാനൊക്കെ എടുക്കാം.
ഓ, ലക്കിയാണോ കടക്കാരൻ?
ആ ഇനി ലക്ക് കഴിഞ്ഞിട്ട് ലക്ക് തീർന്നിട്ട് അടുത്ത എണ്ണ എടുക്കണം.
ആ, ഓക്കെ ഓക്കെ. ലക്കി കഴിഞ്ഞിട്ട് അടുത്ത കടക്കാരൻ വാവ.
ആ ഇതാ പടക്കം വേണോ പടക്കം വേണോന്നാ.
ആ, ഓക്കെ. അല്ല, ഹോട്ടലുകാരല്ലേ കളിക്കുന്നത്? ഹോട്ടലല്ലേ?
അല്ല അല്ല, ഞാൻ കൂട്ടുന്നില്ല.
ആ, കുഞ്ഞെന്തോ കളിക്ക?
ഞാൻ പടക്കം
പടക്കം.
പക്ഷെ പൂ പടക്കം.
മേശാപ്പും പടക്കവും. അതൊന്നും കൈ കൊണ്ട് എടുക്കരുത്, അത് നമ്മൾ കത്തിച്ച് കളഞ്ഞ സാധനമാണ്. ലക്കടെ ഇവിടെ ഇരുന്ന് അരിയും കൂട്ടാനും കളിക്കടി. അരിയും കൂട്ടാനും ഇഷ്ടമാണോ? അത് കൈ കൊണ്ട് എടുക്കാതെ വിഷമാ അത്, കള. ആ ആ ആ, അതെ.
ഇതിലുള്ളുമില്ല.
എന്നാലും ഇത് മരുന്നുണ്ട്, കള. ലക്കിടു അത് കള.
ഞാൻ എടുക്കത്തില്ല.
അതെ ലക്കി കള.
അത് അങ്ങ് ദൂരെ ചെറിയതുണ്ടോ?
ആ, എന്തോ ചെയ്യാൻ പോവാ ലക്കി?
ഞാൻ ഗില്ലുണ്ടാക്കാൻ പോവാ.
ഗ്രില്ല് ചെയ്യാൻ പോവാണോ? ഇതെന്തോ എടുക്കുവോ? പെട്രോൾ ഒഴിക്കുന്നോ? പെട്രോൾ ഒഴിക്കുവാണോ കത്തിക്ക്? കത്തി കയറാൻ പെട്രോൾ ഒഴിക്കുവാണോ?
ആ ആ വെള്ളം ഇച്ചിരി കുറവുണ്ട്.
ആണോ? വെള്ളം ഇച്ചിരി കുറവാണ്.
ആ എന്താ പിത്തോളില്ലേ?
ആ,
പിത്തോളില്ലേ? ഇല്ലേ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അല്ല, പിത്തോൾ അടിച്ച് കാണാനാണ്.
ആ ആ, ശരി ശരി.
ഇച്ചിരി കൂടെ പിത്തോൾ അടിച്ചട്ടെ? അടിക്കാം.
ആ, അടിച്ചോ.
ഇപ്പോ എന്തോ വെള്ളമായ. ആ ഇനിയുണ്ട്. തീർന്നു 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 മക്കളെ.
തീർന്നു മക്കളെ. അപ്പൊ അത് ഇതിലോട്ടങ്ങ് ഒഴിച്ചാ പോരായിരുന്നോ ലക്കുടു?
ഇപ്പൊ
ആ, ഓക്കെ, ഓടിയോ.
ചിലപ്പോ ഞാനേ വെള്ളം കുടിക്കാൻ നേരത്തേക്ക് ആ മണ്ണിലോട്ട് വെള്ളം അടിച്ചേ.
ആ ആ, ആണോ? ഓ ശരി.
ഇതെന്താ ഇവിടെ വെച്ചല്ലോ?
കുഞ്ഞ് അവിടെ നീങ്ങ, ഇങ്ങനെ നീങ്ങി ഇവിടെ ഇരിക്കെ. ചെരുപ്പിട്ടോണ്ട് വരാൻ വയ്യായിരുന്നോ?
ആ
ചെരുപ്പിട്ടോണ്ട് ഓടിയോ. ലക്കുടൂടെ ആ ഗ്രില്ല് ചെയ്യാൻ പോവാന്ന്. ലക്കുടു കുറേ നാളിന് ശേഷം ലക്കിക്ക് കളിക്കാൻ ഒരു കൂട്ടുകാരി കിട്ടിയില്ല ലക്കി, അല്ലേ? ആ, കൂട്ടുകാരിയുടെ പേര് ചോദിച്ചോ എന്തുവാന്ന്? പേര് ചോദിക്കേ ലക്കി, പേര് ചോദിക്കേ.
ഇത് ഞാൻ വെള്ളം പത്ത് പേരെന്തുവാ? സാലിമ.
സാലിമ.
സാലിമയായത് പേര്.
ആ,
സാലിമ. ഇതോ ഇത് കത്തിച്ച. അയ്യോ, അത് എടുക്കല്ലേ എടുക്കല്ലേ എടുക്കല്ലേ. കത്തിക്കാൻ
കത്തിക്കാൻ പോവാ.
പോവാ.
ഇത് നമ്മുടെ കുളമല്ലേ? ഇത് നമ്മുടെ ഗില്ല് മാറ്റാം.
ഗ്രില്ല് മാറ്റണ്ട, എന്തിനാ ഗ്രില്ല് വെച്ച് കത്തിക്ക്? ഗ്രില്ല് കുഞ്ഞ് എന്തുവാ ഫ്രൈ ചെയ്യാൻ പോകുന്നത്? എന്തുവാ ഈ കുക്ക് ചെയ്യാൻ പോകുന്നത്? എന്തുവാ ഗ്രില്ലി വെച്ച്?
ഞാനോ? ഞാന് കുക്ക് ചെയ്യാൻ പോവാണ്.
ആ,
ഇത് അന്നത്തെ മാറ്റിട്ട്.
എന്തിനാ മാറ്റുന്നേ?
അല്ല,
അതെ, മാറ്റുന്ന എന്തിനാടാ?
എടാ വിളിച്ച, ആ എടാ വിളിച്ചില്ല.
ആ.
ഇതൊക്കെ
ദേണ്ട ആ വാവ ചെരുപ്പിട്ടേക്കുന്ന കണ്ടോ ലക്കടു?
അല്ല, ഞാനേ ഇതേ പീഞ്ചുകായല്ല.
ഓ, പെയിന്റ് ആയോ? ഇപ്പൊ ഗ്രില്ല് കഴിഞ്ഞ് പെയിന്റ് ആയി. ഇനി പെയിന്റുകാരൻ.
ഇപ്പം
മേശരിയാണോ? മേശരിയാണോ?
അല്ല, ഇപ്പൊ മേശരിയായ.
മേശരിയായി, പെട്ടെന്നാ മേശരിയായി.
മേശരിയാണോടാ? ഡാണെന്നെ വിളിച്ചെന്ന് ഇത്ര വർഷം പറഞ്ഞു.
ആ മേശരിക്ക് സിമെന്റ് കുഴക്കാൻ വെള്ളം എടുക്കാൻ പോയതാ.
അയ്യോ,
എടുത്തോ എടുത്തോ.
സിമന്റ് ഇപ്പൊ വെള്ളം എടുക്കാൻ പോയി. സിമന്റ് കായ നമുക്ക് കഴിഞ്ഞിട്ട് വെള്ളം എടുക്കണം.
ആ ആ
സിമന്റ് കായ മതി, സിമന്റ് കായ മതി, പെട്ടെന്ന് കൊണ്ടുവാ. സിമന്റ് കായ പെട്ടെന്ന് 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 കൊണ്ടുവാ.
പതുക്കെ വീഴരുത്.
മതി, മതി, മതി. സിമന്റ് കായ മതി, സിമന്റ് കായ.
ആ, ഇനി ഒഴിക്ക് വെള്ളം.
എടാ സിമന്റ് കായ അവിടെ വെക്കടാ. മാള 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 മാള. അയ്യയ്യാ, ഇത് ഇന്നലെ സിമന്റ് ഉണ്ടാക്കുന്നത്
ഇങ്ങനെ സിമെന്റ് കുഴക്കുന്ന.
അല്ലേ? ഞാൻ വിചാരിച്ചു സിമന്റ് ഇങ്ങനല്ല ഉണ്ടാക്കുന്നത്.
ആണോ? കുഞ്ഞു കണ്ടിട്ടില്ല ഇതുവരെ? ആ, അതാ കേട്ടോ.
ഇതിന്റെ പുലിക്കളിയാവോ?
ആ
അയ്യോ അയ്യോ, മണവ് അല്ല, ഞാൻ പുലിക്കളി ഇപ്പൊ ആക്കാൻ പോവാ.
ആ, പുലികളിയാക്കാൻ പോവാ.
അയ്യോ പുലിക്കളിയാ.
മടപ്പിക്കാതെ ചിച്ചിയാ.
ചിച്ചിയാ, എനിക്കും പറയാ ചിച്ചിയാണ്. പിന്നെ നീ പറയാം.
ലക്കി ഇട്ട് കൊടുക്ക്. ബാബ ദാണ്ട കമ്പിട്ട് ഇളക്ക്. മോനെ കമ്പിട്ട് ഇളക്ക്. ദാണ്ട അവിടെ ഒരു കമ്പുണ്ട്.
അല്ല, വേറെ എടുത്തോണ്ട് വാ.
അല്ല, ആ കമ്പ് മതി ലക്കടോ.
അല്ല, അവിടെ ഉണ്ട്.
എവിടെ
അത് ഉള്ളല്ലോ.
കളിക്കുന്ന?
ഞാനാ ഇപ്പൊ സിമന്റ് കുറച്ചുനാള് കൊണ്ട് ഞാൻ സിമന്റ് നോക്കുക.
സിമെന്റോ? ആണോ? സിമെന്റിന്റെ അവസ്ഥ നോക്കട്ടെ. ആ, അടിപൊളി സിമെന്റ്.
ഇനി ഞാൻ പച്ച സിമന്റ് എടുക്കാൻ പോവാണ്. പച്ച സിമന്റ്
പച്ച സിമെന്റോ?
ആ പച്ച
അതെന്തോ പച്ച സിമെന്റ്? എന്തോ
നീല സിമന്റ്.
നീല സിമെന്റോ?
ആ
അങ്ങനത്തെ സിമെന്റൊക്കെ ഇറങ്ങിയായിരുന്നു. വേണ്ട, വാവ വന്നു.
പുകയാ പുക. ഇട്ടോ ഇട്ടോ മോളെ.
അളന്നിട്ട്.
പിടിച്ചു കൊടുക്കില്ല കിടും. ഇനി മണ്ണെടുത്തിട്ട് കേട്ടോ.
ലക്കി ഇനേ വേണോ ലക്കി? ആ എത്തോണ്ടോട്ടെ? ആ കൊണ്ടുപോ.
ആ മോൻ ഇങ്ങ വാ, ഇവിടെ ഇരുന്ന കോര് പാവേ, ഇവിടെ ഇരുന്ന് കോര് മണ്ണ്. അവിടെ വേണ്ട, അവിടെ ആണ്ട അവിടെ ഇരുന്നു. ആ സിമെന്റ് തേച്ച് കഴിഞ്ഞാ ലക്കിടു.
ഇല്ല, ഇനിയും കൂടെ ഉണ്ട്. അമ്മ അമ്മ
അല്ല, അപ്പൊ എനിക്കിത് എടുക്കാനൊക്കത്തില്ല.
അയ്യോ, അതെങ്ങനെ?
ഇട്. ആ ഓക്കെ ഓക്കെ
ഓക്കെ ആയില്ലേ?
Okay okay.
എടുക്കണേ, എടുക്കാനാണോ? എന്തോ ഇത് പിടിച്ചെന്നാ ഞാൻ ചേർത്തത്.
താ മോളേന്ന്.
ഞാൻ ഒഴിച്ചാ
ആ ആ ഓക്കെ ഓക്കെ.
ഒഴിക്കും.
ആ തവി കുഞ്ഞിൻ്റെ ആയിക്കോട്, ആ കുഞ്ഞിളക്കും.
ഞാൻ ഇളക്കിക്കൊള്ളുന്ന. അല്ല, ഞാൻ ഇളക്കാം. ഇച്ചിരി കൂടെ വെള്ളം ഇട്ടുണ്ടോ? പാവല്ലേ,
അതെ അതെ, പാവം വാവ ലക്കി അല്ലേ?
എത്തോണ്ട് ഇത്തോണ്ട് വാ.
ലക്കി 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 പാവം വാവയില്ലേ ലക്കി?
നീ തന്നെ സിമെന്റ് എടുക്കട്ടെ. ആ
ലക്കിയുടെ കൂടെ എല്ലാം പറയുന്നത് ചെയ്യുന്നുണ്ടല്ലേ?
ആ
വേണ്ട, വന്ന് വാവ വെള്ളം എടുത്തു.
ഒഴിക്കട്ടെ, ഒഴിച്ചോ ഒഴിച്ചോ മക്കളെ.
ആ ഒഴിച്ചോ ഒഴിച്ചോ.
ഒത്തിച്ചോ ഒത്തി. ഇച്ചിരി കൂടെ എടുത്തോണ്ട് വാ. ഇനി നമ്മുടെ പച്ച സിമെന്റ് എടുക്കാൻ പോവാ.
ആ പച്ച സിമെന്റ്. ആ സിമെന്റിന് കളറ് വിട്ടു, പച്ച സിമെന്റ്.
കളറ് മാറുവാ. എന്തായാലും എടുക്കാം.
എടുത്തെടുത്തു.
മക്കളെ വന്നോ? വരുവാ. ആ മക്കളെ,
വാ മക്കളേന്ന്. ഒഴി.
ഓ ഒഴിച്ചോ
മേത്താക്കല്ലേ വെള്ളം കേട്ടോ. രണ്ടുപേരെ മേത്ത് വെള്ളം ആവല്ലേ കേട്ടോ.
ഒത്തിച്ചോ. ആ
ആ ഓക്കെ. ആ ഇട്ടോ ഇട്ടോ. ഇനി മിക്സ് ചെയ്യ്, മിക്സ് ചെയ്യ്. ആ മിക്സ് ചെയ്യ് ലക്കി, പതുക്കെ പതുക്കെ മിക്സ് ചെയ്യ്.
അയ്യോ, വീടല്ല എടുത്തു.
ഇവിടെ എല്ലാം വീണ്. അത് ഇച്ചിരി
അത് കുഴപ്പമില്ല മക്കളെ. ഇച്ചിരി കൂടെ വെള്ളം എടുത്തോണ്ട് വാ.
ഇച്ചിരിയൂടെ. ആ മണ്ണെടുത്തോ ഇച്ചിരി കൂടെ.
ഇച്ചിരി മണ്ണെടുത്തോ. ഇച്ചിരി മണ്ണെടുത്തോ മക്കളെ.
എന്തോ ലക്കി വാവേ.
മക്കളെ എടുത്തോ എടുത്തോ. ആ അണ്ണാ
ചക്കര മുത്ത് കുഞ്ഞിനെ വിളിക്കുന്ന കേട്ടോ ലക്കി. വാവേ വാവേ മോനെ, കുഞ്ഞിനെ ലക്കി വിളിക്കുന്ന കേട്ടോ. ഒത്തിരി ഇട്ടോ മോളെ.
തേച്ച് കൊടുക്കാം നമ്മള്.
ഗ്രില്ലേ തേക്കണ്ട, ഗ്രില്ലേ തേക്കണ്ട ലക്കി, ഗ്രില്ലേ
നമ്മുടെ ഗില്ല തേക്ക മച്ചന്മാര്. അല്ല വേണ്ട, ഗില്ല ഗില്ല ഗില്ല് ഞാൻ ഗില്ല ആക്കുവാ.
അതെ പിടിക്കത്തില്ലടി, കട്ടയെ പിടിക്കുന്ന പോലെ പിടിക്കത്തില്ല. കട്ടയില് തേക്ക്, കട്ടയിലല്ലേ നമ്മൾ സിമെന്റ് തേക്കുന്നത്, അതേ പിടിക്കത്തില്ല.
സിമന്റ്
പിന്നെന്തുവാ ചെയ്യുന്ന ഇപ്പം?
മതി മക്കളെ, ഇച്ചിരി മണ്ണ് എടുത്തോണ്ടോ.
ശരി.
ശരി മോനെ, എന്താ എന്നെ വിളിക്കണ? ശരി മോനേനോ?
പിന്നെ ഇയാൾക്ക് മക്കളേന്ന് വിളിക്കാമെങ്കി ആ കുഞ്ഞിന് മോനേന്ന് വിളിക്കരുതോ?
വേണ്ട, സിമന്റ് ഇപ്പൊ തന്നെ.
ആ
ആ ഒഴിച്ചോ ബംഗാളി വന്നല്ലേ? ആ മണ്ണ് ഇച്ചിരി കൂടെ എത്തോ. ആട്ടോ ഇച്ചിരി കൂട്ടുകാരി വെച്ചു.
കൂട്ടുകാരി കിട്ടി.
ചളി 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 ഒഴിച്ചോ. ഇനിയും കൂടെ വരട്ടെ? വരട്ടെ? വേണ്ട മക്കളെ, ഞാൻ വായിച്ചോ.
വാവയും കൂടെ വാരട്ടെ ലക്കി, വാവയും കൂടെ വാരട്ടെ, രണ്ടുപേരൂടെ അല്ലേ കളിക്കുന്നേ?
വേണ്ട വേണ്ട. അയ്യോ സിമന്റ് സിമന്റ്. നിന്റെ ഞാൻ എടുക്കുന്നത്. ഈ പെണ്ണിനെ കൊണ്ട് ശല്യമാണല്ലോ.
അങ്ങനെ അങ്ങനെ പറയാതെ
ഇനി എന്താ കത്തിയാവോ? കത്തിലാവുന്നില്ലോ, കത്തിയാവുന്നില്ല, കത്തിയാണോ?
കട്ടിയാവുന്നില്ലയോ?
കത്തി
എന്തേ അതത്രയും കട്ടി പോരെ, ഇനി എന്താ കട്ടിയാവാനല്ലേ?
ആ ഇത്രയും കത്തി വന്നില്ല, പിന്നെ കത്തിനാ.
ആ അതെ, അണ്ട കല്ലിലോട്ട് തേക്ക്, അതെല്ലാം പോവല്ലേ.
എടാ ലക്കി, അത് പാട്ടടാ അമ്മ, പിന്നെന്താ?
അതെ, മുഖത്ത് കൊള്ളും, മുഖത്ത് കൊള്ളും.
എടാ ലക്കി, അത് മാറ്റടാ. എടാ നിന്നെ വിളിച്ചോണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? ആ ആ ഇല്ല, എടുത്തോ എടുത്തോ മക്കളെ. ആ എടുത്തു മക്കളെ, എടുത്തേ. അല്ല ചേട്ടാണ് വിളിച്ചത്. ചേട്ടാ എടുത്ത്. ആ
അതിന് ചേട്ടനല്ല ലക്കി, ലക്കിയുടെ പ്രായം തന്നെ വാവയ്ക്കും കേട്ടോ. ആ
അല്ല
ഓ എന്റെ ദൈവമേ.
എന്തോ ചീത്തണ കടക്കാരൊക്കെ ചീത്തത്തില്ല.
ആ ചിരിക്കത്തില്ലയോ? എന്താ
അവ ഞാൻ മോനെ
ആണോ?
ഇച്ചി വെള്ളം എടുത്തോണ്ട് വന്നേ. ഇച്ചി വെള്ളം. അല്ല ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം മോനെ. ഇത് തൊടല്ലേന്ന് പറയുന്നേ, തൊടല്ലേ.
ആ ശരി ശരി. ആ ഇല്ലില്ല, ഇളക്കത്തേ ഉള്ളു. നീ ഇയാളപ്പോഴത്തേന് പോയിട്ട് വാ. ലക്കി പാവോ.
ഞാൻ ഇതും കൊണ്ട് പോവാ.
ഞാൻ എടുക്കത്തില്ല. ലക്കി പോയി വെള്ളം എടുത്തിട്ട് വാ. ഇത് എന്തിനാന്ന് അറിയാം.
ആ ലക്കി പോയ. ആ എന്തിനാ?
കിടക്കാനല്ലേ?
അല്ല, എടുക്കത്തില്ല.
ലക്കി അതുപോലെ ഞാൻ കളിക്കത്താണ് കേട്ടാ.
ആ അയ്യോ, തലക്കൊക്കെ
വേണ്ട, കളിക്കണ്ട. കരിങ്കാളിയാണോ?
കരിങ്കാളിയാ. അയ്യോ, എനിക്ക് ഭയ
ലക്കി വാ.
വരാനെന്ന്. അയ്യോ അയ്യോ അയ്യോ.
എന്തോ കരിങ്കാളി അയ്യോ എന്ന് പറയാ.
അയ്യോ. കളിച്ച് കളിച്ച് അടിയാവോ അവസാനം? ഇല്ലേ? ആ
വെള്ളം.
ഓ വീഴല്ലേ പതുക്കെ.
വേണ്ട.
ഓ എന്താ പറ്റി? ക്ഷീണിച്ചോ? പണി കഴിയാറായോ?
ഇല്ല.
ഇല്ലേ? ഇത്തിരി സമയം കൂടെ ഉണ്ടോ?
ആ, ഒത്തിരി സമയമുണ്ട്.
ചേടാ, ഓടിയോ ഓടിയോ.
അയ്യോ, ഒത്തേ വെള്ളം വെച്ച് ഒത്തേ വെള്ളം വേണം.
അവിടുന്ന് പോയതാടി, നിറച്ചുണ്ടായിരുന്നു.
അയ്യോ, മണ്ണും ഉജേ മണ്ണും ഉജേ. ഓ, ഇത് വേണ്ട മക്കളെ. എന്താ?
പാടി പാട്. കരിങ്കാളി.
ആ കരിങ്കാളിയല്ലേ
ഉം
പെണ്ണാണ് കുടുവാളത്ത് നീ നായിക ചോയിന് നിലാണ്
ഉം ഉം ഉം.
വത്തമളവോ പിന്നെ മനസ്സ് കേരളായോണ്ട് തന്നെ കുടുംബ.
ഓ ആ ഇത്രേ ഉള്ളോ? വേറെ പാട്ട് വല്ലതും അറിയാവോ?
ഇല്ല, ഇത് മകളെ എന്നത് കൊണ്ടുവന്നോ?
ഇല്ലേ? ഓ ശരി, എന്നാ ചെരുപ്പിട് കുഞ്ഞ്.
ഇടത്തെ കരിങ്കാളിയല്ലേ
കുഞ്ഞിനറിയാ പാട്ട്? അറിയാവോ? കുഞ്ഞിനറിയാവോ പാട്ട്?
ഇച്ചിയും കൂടെ എത്തോണ്ട് വാ.
മോനെ ആ പാട്ട്. ആ ആ ആ ഇങ്ങോ ഇവിടെ നിന്ന് പാട്. അവിടെ നിന്ന് എങ്ങനെയാ കേക്കുന്നേ?
കേൾക്കാൻ പറ്റുന്നില്ല.
ആ
വെള്ളം വെച്ചിട്ട് പോയി സിമെന്റ് കായൻ.
ആ വെള്ളം നിറച്ചോണ്ട് വരട്ടെ.
അല്ല, പുള്ളിക്കാരൻ.
എന്നിട്ട് നമുക്ക് പുള്ളിക്കാരൻ, എന്നിട്ട് നമുക്ക് പാട്ട് പഠിപ്പിക്കാം.
പുള്ളിക്കാരൻ എവിടെ പോയിച്ചു?
ഉം ഉം. പാടിക്കേ, കേക്കട്ടെ. ഇവിടെ ഇന്ന് പാട്.
പാട് കേൾക്കുന്നില്ല.
ആ പാടിക്കേ. ഉറക്കെ പാട്, ഉറക്കെ പാട്.
ആ പാട്ടിന്റെ ബാക്കിയൊന്നും അറിയില്ല.
ലക്കി പാട് കൂടെ, അപ്പ രണ്ടുപേരൂടെ പാട്.
കരിങ്കാളിയല്ലേ അല്ലോരുമായിരുന്ന പെണ്ണാളെ.
ഉം ഉം ഉം.
അതാ എടുത്ത് എടുത്തോ?
ഉം.
ആരെ എടുത്ത്? എടാ മനുഷ്യ.
എടാ മനുഷ്യ.
അത് തലയിൽ വെള്ളം കോരി ഒഴിച്ചു.
ഇല്ല, തല വെള്ളം വീണ്, തല വീണില്ല, വെള്ളം അതെ, അത് തുള്ളി വീണതാ, വെള്ളത്തുള്ളി വീണതാ.
ഇല്ല, വെള്ളമില്ലല്ലോ. പിന്നെ തലയെന്തോ പിന്നെ ഇച്ചിരി കൂടെ ഇട്ടുണ്ടോ മക്കളെ?
ഉം. അയ്യോ ചിരി കണ്ടോ ലക്കി? പാവം ലക്കി. ലക്കി പറയുന്ന എല്ലാം കേൾക്കുന്നു.
വേണ്ട, ഇവിടെ ഇവിടെ നല്ല മണ്ണാ.
ഇവിടെ നല്ല മണ്ണാ കേട്ടോ വാവേ.
ഇത് നമുക്ക് ആവശ്യമുള്ള കുട്ടികളൊക്കെ കളിച്ചു.
കുട്ടികൾക്ക് കളിക്കാവോ?
അല്ല ഒത്തിരി എടുത്തോ? അല്ല ഞാൻ
അത്രേ അറിയുന്നുള്ളു. ആ ലക്കി.
മറ്റേ പുടിയാ, പുടി പുടി.
ഉം.
ശിവ ഞാനും കൂടെ എടുക്കട്ടെ. ഇത് വേണേ
ഉം. പതുക്കെ ഇട് കേട്ടോ, പൊടി പറക്കുന്നേ.
ഇത് പൊടി ഇട്ട്
ആ അയ്യോ. അതിനകത്ത് ഇട്ടു.
പുളിയൊക്കെ ഞാനിടുവാ.
ബാവ ഇട്. എന്തോ എടുക്കുവാ രണ്ടുപേരും?
മാഗി ഇടാം.
ആണോ?
മാഗി ഇടുവാ കേട്ടാ. എന്റെ അമ്മച്ചി
ഓക്കെ ഓക്കെ. അമ്മയ്ക്കാണോ? ഓ, എനിക്ക് വയ്യ.
എന്നാ
കുഞ്ഞാർക്കാ മാഗി ഉണ്ടാക്കുന്നേ?
ഞങ്ങള് അമ്മയ്ക്കും തന്നെ.
ആ, എനിക്ക് തന്നെയാണോ? ഓ, എനിക്ക് വയ്യ, രണ്ടു മക്കളെ എനിക്ക്.
ആ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇവക്കും ഞാനും നിനക്ക് ആ,
ആണോ? ഓ, എനിക്ക് വയ്യ.
ഞാനും ഇപ്പൊ നല്ല കളറായില്ലേ?
ആ ആ.
ഇങ്ങോട്ട് വന്ന് വെച്ച പോയി.
ഉം.
ഇപ്പൊ നല്ല കളറായില്ലേ?
ആ, നല്ല കളറായി ഇതല്ലേ. താഴെ പോവും. ആ, അത് സൂപ്പർ. ഇടി മിക്സ് ചെയ്യില്ലൊക്കെ ഇനി അത്. മോൻ കൈ മാറ്റിക്കേ, മോൻ കൈ മാറ്റിക്കേ. ആ
ഇട്ടാലേ എല്ലാം കൂടെ പൊടിഞ്ഞ് അരിഞ്ഞു വിടും.
അതെ, പൊടി ഞരഞ്ഞു വരും അല്ലേ?
ആ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ അങ്ങ് എടുത്തിട്ടു.
ഉം.
ആണോ? ലക്കി ചെയ്യുന്ന പോലെ ചെയ്തെല്ലാം പൊടിഞ്ഞു പോകും.
പൊടിയും.
ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന പോലെ
അവളുടെ തലയിലിരിക്കുന്നു.
തലയിൽ
എന്താ നോക്കട്ടെ പോയത്? ആ, പോയി പോയി.
മോനെ.
കൈ ഇടയ്ക്ക് കൊണ്ട് വെക്കല്ലേ കുഞ്ഞ്, കേട്ടോ? ലക്കി ഇളക്കുമ്പോ ആ വലുത്.
എത്ര വരുത്. ഇട്ടോ മോനെ.
ആ, കൈ മാറ്റേ, കൈ മാറ്റേ.
ലക്കി ഞാൻ ഇനി ഇടുവാന്ന് കേട്ടെ.
ഉം.
താഴോട്ടിട്ടെ. വെള്ളം പോകത്തില്ല കേട്ടാ. ഇല്ല, ഞാൻ ഒന്നാമത് ഇട്ടോണ്ട് വന്നേക്കുവാ കേട്ടാ. ലക്കി അതാ ചേട്ടൻ.
ഓ
ഇനി കുറച്ചുകൂടെ എടുക്കട്ടെ? ആ, കുറച്ചുകൂടെ ഇട്ടോ. ഞാൻ ഇത്ര എടുത്തു.
ആ, അത്ര എടുത്തോ. വീഴല്ലേ, പതുക്കെ.
ഇതാണ് പോയില്ലേ? ആണ്ട് ഇരിക്ക്. ആ, ചേട്ടനല്ല.
പിന്നെ ചേട്ടാന്ന് വിളിക്ക.
അയ്യോ സോറി.
ചേടാ, ചേട്ടാന്ന് വിളിക്കാൻ പറ്റത്തില്ലല്ലോ ലക്കി. എന്തോ ലക്കി?
പിന്നല്ല, ചേട്ടാനെ വിളിക്കാൻ പറ്റത്തില്ല.
അതെ,
ഇക്കാടെ വിളിക്കാൻ പറ്റില്ല.
ഇക്കായോ?
ആ
അതാരും ഇക്ക?
അല്ല ചേട്ടൻ.
ആ പറഞ്ഞോ.
മൊത്തമായി ഇപ്പൊ സന്ധ്യ വരും.
ഉം.
ഇതിൽ കൂടെ ഇനിയുണ്ട് മച്ചമായി, ഇതൊക്കെ ഇനിയുണ്ട്.
ഉം.
എന്നിട്ട് മണ്ണ് പോയത് എല്ലാം മണ്ണുണ്ട്.
ഉം.
അവിടെ ഇവിടൊക്കെ എല്ലാം ഉണ്ട്.
ഉണ്ട്.
ആ ഇനിയുണ്ട്. ഇവിടെ രാത്രിയാകുമ്പോ നമ്മള് അവിടെ പരിപാടി തോന്നും അല്ലേ?
ഓ അതെ അതെ അതെ.
അല്ലേ ബോ? ആ
അല്ലേ ബ്രോ എന്ന്. അയ്യോ അയ്യോ, വീഴല്ലേ പൊന്ന്, പതുക്കെ വാ.
ചേട്ടനുള്ള സാധനം എടുത്തോണ്ട് വരുവാ.
എന്തോ
ചേട്ടനുള്ള സാധനം.
ചേട്ടനുള്ള സാധനം എടുത്തോണ്ട് വരുവാണോ?
ആ
ഓ എനിക്ക് വയ്യ.
എന്താ വരുന്നോ? സ്നേഹമാണല്ലോ.
അത് എന്തുവാ, സ്നേഹമാണല്ലോ.
ചേട്ടനെ വിളിക്കാനും പറ്റത്തില്ല.
അതെ, ചേട്ടാന്ന് വിളിക്കാനും പറ്റത്തില്ല. എന്തുവാ വലിയ വാവേ? ആ
മറ്റേ ഇങ്ങോട്ട് വന്നേ.
ഉം.
ഇത് കണ്ടോ?
ഉം.
ഇനി ഇല്ല ഇത്ത കഴിഞ്ഞ സംഭവം സമത്തവ.
സംഭവം ആണോ?
ഒരുപാടുണ്ട്. കഴിഞ്ഞോ? കഴിഞ്ഞോ താത്ത? അയ്യോ
ഉം.
എന്തുവാ ഇങ്ങോട്ട് കാച്ച കൊച്ചന്മാരെ, ഇങ്ങോട്ട് വന്നേ, ഇവിടെ കാച്ച.
ഉം. ഉം. വാവ ദാണ്ട് അത്രയും ലക്കിക്ക് ഇടാൻ വേണ്ടിട്ട് എടുത്ത് വെച്ച്.
അയ്യോ അമ്മ അമ്മ, അവന്
അതെ. ഓ വെട്ടും. വാവേ.
എന്ത് ലക്കി പേരാണല്ലേ?
അതെ, ലക്കി പ്രേതമാണോന്ന്.
പിന്നെ അല്ല, അച്ചാച്ചയാ.
അച്ചാച്ചി.
അച്ചാച്ച അച്ചാച്ച എന്താ വിളിക്കുന്നു? നിന്നെ പറ്റി അച്ചാച്ചയെന്നുണ്ടോ?
വാവ വാവ സൽമാന്ന് വിളിക്കണം കേട്ടോ. സൽമ.
സാലിമ സാലിമ
ഏ സാലിമ സാലിമ. എന്തുവാ?
സാലിമ സാലിമ.
അല്ല ലക്കി പറഞ്ഞേ. ആ അതെ തന്നെ.
ചേട്ടൻ എത്ര സമയം ഉണ്ടാക്കണോ?
അതെ,
ഞാൻ അഞ്ചാം ക്ലാസ്സിലാ പഠിക്കുന്നത് ഇപ്പൊ.
അഞ്ചാം ക്ലാസ്സിലാണോ? അയ്യോ, പെട്ടെന്ന് LKG അഞ്ചാം ക്ലാസ്സിലോട്ട് കയറി. കുഞ്ഞ് എത്ര?
ഞാനിപ്പോ LKG ആയി, ഇനി UKG ആവുമ്പോ.
ആ, കുഞ്ഞ് LKGയാ, ലക്കി LKGയില്ല.
ആ, അപ്പൊ ഞാൻ ഇനി UKG ആവാൻ പോയി.
ആണോ?
അത് വിട്ടിട്ട് ഇനി സ്കൂള് ടീച്ചറിന്റെ അടുത്തിട്ട് വേറെ പിള്ളേർ വരുന്നുണ്ട്.
ആ ആണോ?
അതുകൊണ്ട് ഞങ്ങളത് വിട്ടിട്ട് പിന്നെ UKG ആക്കാൻ പോകുന്നു.
ആ ആണോ? ഒത്തിരി പിള്ളേരുള്ളതുകൊണ്ടാണോ?
മനുഷ്യന്റെ കാലുണ്ടോ?
ആ, ഇനി വാവയുടെ ആയിക്കോട്, വാവ ചെയ്യും. ആ,
അയ്യോ, ഇതീണോ?
കുഞ്ഞെന്തോ ഹോട്ടൽ ലക്കി ഊണുണ്ടാക്കി തന്നോ കുഞ്ഞിന്?
അല്ല, മാഗി.
ആ, മാഗിയാണോ? ഓ, ലക്കി മാഗി ഉണ്ടാക്കി തന്നോ?
ഞാൻ ആദ്യം ഫസ്റ്റ് പറഞ്ഞത് മാഗി ഉണ്ടാക്കി.
ആണോ?
അപ്പൊ ഞാൻ ലക്കി മാഗി ആയി കൊടുത്തോളൂ.
ഓ, ലക്കി മാഗി ഉണ്ടാക്കി കഴിഞ്ഞില്ലേ? എങ്ങനെയുണ്ട് കഴിച്ചിട്ട്? കൊള്ളാവോ? സൂപ്പറാണോ? ഓ, എനിക്ക് വയ്യ, ലക്കി സൂപ്പറാണ്.
ആണോ?
ആ, thank you പറ ലക്കി.
Thank you. ഇതും കൂടെ ഉണ്ട്, വേണോ? ഇനി ചേട്ടനകത്ത് ഞാനും പണിക്കാരല്ലേ, പിന്നെ പറയുന്നു.
അതെ, കുഞ്ഞും പണിക്കാരല്ലേ, പിന്നെന്തിനാ ചേട്ടാ അങ്ങനെ പറയുന്നേ?
ചേട്ടൻ കൂടെ തിന്നു. അയ്യോ, ഞാൻ പണിക്കാരാ.
ചേട്ടനോടൊക്കെ. ആ, ഹോട്ടലിലേ കറി ഉണ്ടാക്കുന്ന ആളാ ലക്കി കേട്ടോ. ആ, കുഞ്ഞ് കടയിൽ ആഹാരം കഴിക്കാൻ വന്ന ആളാണേ.
വേണ്ട, ആ മൊത്തം കൊടുക്കും.
എന്തുവാ വേണ്ടേ? എന്തുവാ വേണ്ടേ?
ചിക്കൻ കറി. ആ
ഞാൻ അത്ര വട്ടം കൊണ്ട് പറഞ്ഞു.
എടോ, ഈ ചിക്കൻ കറി അവിടെ നിന്ന് എടുത്തു.
ആ, കുഞ്ഞെടുത്തോളൂ, കുഞ്ഞല്ലേ ഉണ്ടാക്കുന്ന ആള്.
ഞാനല്ലേ
ഉം
ഞാൻ ഉണ്ടാക്കി ലക്കിക്ക് തരാം.
ഉം
എന്നിട്ട് ലക്കി
വേണ്ട, ഞാൻ കിടക്കാനില്ല. അത് ഞാൻ കളിച്ചാൻ കൊടുത്തില്ലേ?
അതിന് ലക്കിയും കൂടെ വേണ്ട, ലക്കിയും കൂടെ അത് കഴിക്കുന്ന ഒരു വീഡിയോ അവിടെ ഇരുന്നേ, അമ്മ ഒരു ക്ലിപ്പായിട്ട് എടുക്കട്ടെ. എന്നിട്ട് ലക്കി ഇങ്ങനെ കഴിക്കുന്ന പോലെ കാണിച്ചിട്ട് പറയണം.
അയ്യോ, ഒന്നുമില്ല.
Merry Christmas, merry Christmas എന്ന് ലക്കി.
ആ, ലക്കി ലക്കി
പെട്ടെന്ന് അവിടെ ചെല്ല് ലക്കടോ,
ലക്കി, അത് പെട്ടെന്ന് വീണ്ടും.
ചെല്ല്, അതവിടെ വെച്ചേര്, ചെല്ല് ലക്കടോ. ആ, അതവിടെ നിന്നുണ്ട്. ഓക്കെ. ആ, രണ്ടുപേരൂടെ ചെയ്യേ. ഓ, ഇത്രയും നേരത്തെ കഷ്ടപ്പാടാ രണ്ടുപേർ, എന്നോട് അടിച്ചു കളയുന്നു.
അല്ല, അന്നത്തെ കളി വേണ്ട.
പിന്നെ
അല്ല, ഞാൻ ഇതേ ബഗ്ഗതാ.
ആദ്യം ഒരാളടിക്ക്, പിന്നെ വേറൊരാളടിക്ക്. ആ, ഇനി ലക്കി മാറ്, വാവ അടിക്കട്ടെ. ലക്കി നീങ്ങിക്കൊടു. ഹോ ഹൊയ് ഹൊയ് ഹൊയ്.
അയ്യോ
ബക്കറ്റൂടെ പൊട്ടിക്കോ അടിച്ച്.
അയ്യോ, ആ കൈവച്ചിതാക്കിയാലോ?
കൈവച്ചെടുക്കണ്ട, അഴുക്കാത് ചാരവാ മോനെ.
അങ്ങനെ
ആ, ഹാപ്പി ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്തോ.
അല്ല, ഞാൻ കത്തില്ല, ഞാൻ കത്തില്ല.
ആ ആ, രണ്ടുപേരൂടെ പിടി തവിയേല്.
അല്ല, ഞാൻ പിടിച്ചു.
ലക്കി രണ്ടുപേരൂടെ പിടി. അല്ലേ അല്ല, ആലമ്പാത്. ഹാപ്പി ബർത്ത്ഡേ ലക്കി.
അല്ല, എടാ ലക്കി,
ബാബ കൈ കൊട്ട്. ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ പറ. Happy birthday to you, happy birthday to you.
ഞാൻ മച്ചേന്ന് പൊട്ടിക്കാം. അല്ല അല്ല അല്ല, നീ കത്തി രണ്ടുപേരെ പിടിച്ചേ.
Baba Baba.
അപ്പൊ പത്തിന് മതി. നീ
Happy birthday to you, happy birthday to you, happy birthday to dear Salma, happy birthday to you.
മച്ചി പടക്കമല്ലേ? അയ്യോ,
ഓ, അങ്ങനെ സൽമയും ലക്കിക്കുട്ടനൂടെ രണ്ടുപേരൂടെ കേക്ക് ഉണ്ടാക്കിയതാണേ അല്ലേ? എന്ത് കേക്കാ ഉണ്ടാക്കിയേ?
ഞാൻ പടക്കം പൊട്ടിച്ച്.
ആ, എന്ത് കേക്കാ ഉണ്ടാക്കിയേ രണ്ടുപേരും? പറ
പറയടാ, നീ പറ.
പറ ലക്കി.
ഞാനല്ലല്ലോ ഉണ്ടാക്കിയേ. അല്ല വേണ്ട, അല്ല അല്ല.
Cream cake.
Happy birthday to you. ആണ് ലക്കിയ ശരിയ സഫിയ സത്തത്തുള്ള വെള്ളച്ചബാബും.
കുഞ്ഞുങ്ങളെ പറഞ്ഞേ.
അമ്മ ഇന്നത്തെ സാധനം ഉണ്ടാക്കി തീർന്ന് സബ്സ്ക്രൈബ് ചെയ്യുമ്പോ എല്ലാരും ലൈക്കും ചെയ്യും.
ആ ആ, ഓക്കേ.
ബല്ല് ബല്ല്.